ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു 8-ന്റെ അല്ല 16-ന്റെ പണിയൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു ഡേ ഇൻ my life വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അബദ്ധവും കാര്യങ്ങളും എന്തെല്ലാമൊക്കെയോ ഉണ്ടായ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാലത്ത് തന്നെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും റോൾ ചെയ്തിട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയായി തപ്പിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും നമ്മുടെ കയ്യിൽ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക, വെജിറ്റബിൾ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ചപ്പാത്തി കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ 2-3 ചപ്പാത്തി കുട്ടികൾക്ക് ഇപ്പോൾ കഴിക്കാൻ റോളായിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് ഇന്നലെ രാത്രി കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മസാലക്കറി. അപ്പോൾ അത് ഇരിപ്പുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്ക് അത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചപ്പാത്തി എണ്ണ ഇല്ലാണ്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടും ചുടാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചപ്പാത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ കാക്ക് വർക്കിന് പോകാനുള്ള ടൈമായപ്പോൾ ഇവിടെ ചായ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓയിലും ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ബട്ടർ കയ്യിലുണ്ടായിരുന്നപ്പോൾ പിന്നെ അതിനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി കട്ടാക്കിയതാണ്. അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതൊന്ന് റോസ്റ്റായി വന്ന് വെച്ചാൽ ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള സവോളേന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റാണ്, അത് പീലർ വെച്ചിട്ട് പീൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റാഗി ഉണ്ടെങ്കിൽ റാഗിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. റാഗിപ്പൊടി, കോൺഫ്ലോർ, മൈദ ഇതിലേത് വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്രഷ് ക്രീം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ക്രീമിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മൈദപ്പൊടി ഇട്ടിട്ട് ആ പച്ച സ്മെല്ലൊക്കെ മാറണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നെയ്യിലൊക്കെ നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ബട്ടർ ഒഴിച്ച് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ നെയ്യ് ഒഴിച്ച് കൊടുക്കാത്തത്. ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ മൈദപ്പൊടി ഇടുന്നതിന്റെ മുന്നായിട്ട് ഞാൻ മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യാൻ മറന്നുപോയിട്ടാ. അപ്പോൾ ഈ ടൈമിലാണ് സ്ക്രാമ്പിൾ ചെയ്യുന്നത്. മൈദപ്പൊടി ഇട്ടതിന് ശേഷമാണ് കേട്ടോ പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അത് പിന്നെ ഒരു ചെറിയൊരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു എഗ്ഗിനെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇത്തിരി ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യണം നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യുന്നുണ്ട്. ഈ ടൈമിലില്ലേ ടൊമാറ്റോ കെച്ചപ്പും സോയാ സോസും ഒഴിച്ചു കൊടുക്കണേ. അത് മസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി കാര്യങ്ങളൊന്നും ഇടുന്നില്ല, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഉള്ളിൽ ഫില്ലിങ്ങായി കൊടുക്കണതല്ലേ, മക്കൾ കഴിക്കണതല്ലേ, അപ്പോൾ പച്ചമുളക് കടിക്കണ്ട പറഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാലും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് വെച്ചാൽ നല്ല ക്രീമിയായി കിട്ടും കേട്ടോ. ഇതിൽ നമുക്ക് ടേസ്റ്റിനനുസരിച്ച് കുരുമുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് സോയാ സോസ് ഒഴിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ സോസ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ, തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സോയാ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെറിയ ടേസ്റ്റ് വ്യത്യാസം എന്തായാലും എടുത്ത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആയതിന് ശേഷം ചപ്പാത്തി റോൾ ചെയ്യാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചപ്പാത്തി എടുക്കുക, അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങും എടുത്തിട്ട് രണ്ട് സൈഡും ഇങ്ങനെ മടക്കിയിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ ഇതുപോലെ റോളിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിന് മുന്നേ റോൾ ചെയ്യുന്നതിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് അതാണ് കേട്ടോ. അത് പക്കാ ഷവർമ്മയുടെ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ റെസിപ്പി ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇത് പറഞ്ഞാൽ ചിക്കൻ്റെ ഫ്ലേവർ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റേതായ കുറവുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ ചിക്കൻ ഇട്ടതുകൊണ്ട് അതിൻ്റെ ഫ്ലേവർ നല്ലതുപോലെ എടുത്ത് കാണുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെക്കാട്ടിലും മുട്ടനെക്കാട്ടിലും കുറച്ചും കൂടി ടേസ്റ്റായിട്ടുള്ളത് ചിക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കാം കേട്ടോ. പിന്നല്ലേ ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് വൈകിട്ട് തൊട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഭയങ്കര ലീക്ക് കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗ്യാസ് ഏജൻസിക്കൊക്കെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന് അതിൻ്റെ വാഷർ കാര്യങ്ങളൊക്കെ ഓൾറെഡി മാറ്റി തന്നു. വീണ്ടും അതേ പ്രോബ്ലം ഉണ്ട്. നമുക്ക് ഭയങ്കര സ്മെല്ല് കാര്യങ്ങളാണ്. നമുക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റണില്ല കേട്ടോ, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഗ്യാസ് ലീക്ക് ആയിക്കൊണ്ടേയിരിക്കണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ട് കത്തിക്കണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളിതവിടെ പുറത്തത്തെ അടുപ്പിലാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് എന്താ കുട്ടികൾക്ക് പൊട്ടറ്റോ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഉണ്ടല്ലോ, ഇതെനിക്ക് ഇത്തിരി സ്പെഷ്യലായിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. എന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ എനിക്ക് ഇതിൽ ഫ്രൈ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലും ഈ ഒരു ചട്ടിയാണ്, കുറച്ച് പഴയതാണെങ്കിലും ഒരു നൊസ്റ്റ ആണ് കേട്ടോ അത്. അങ്ങനെ ഇതിവിടെ ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ടൈമില്ലേ ഒരു 8 മണീൻ്റെ അടുത്ത് ആവാനായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇരുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ ഗ്യാസ് ഇല്ലാത്തത് കൊണ്ടൊക്കെ അടുപ്പിൽ നേരത്തെ കാലത്തെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മളിതുപോലെ ഹോട്ട് ബോക്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫൈഹ കുട്ടിക്കാണ് കേട്ടോ ആദ്യം കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അവൾ പെട്ടെന്ന് ഫുഡ് കൊടുത്തില്ലെങ്കിൽ നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. ഉച്ചക്ക് അങ്ങനെ കിടക്കാത്തത് കൊണ്ട് തന്നെ പിന്നെ അവൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എഴുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങും. അപ്പോൾ ആ ഉറക്കം വരുന്നതിന് മുന്നായിട്ട് അവൾക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് ഇതുപോലെ ചോറും ഉരുളക്കിഴങ്ങാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ കറി കൊടുത്തു. കറി പിന്നെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൊള്ളാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കൊള്ള് തേങ്ങ അരച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ പറയാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടില്ല. പിന്നെ ഫറൂട്ടി മാത്രമേ കേട്ടോ ഇനി കഴിക്കാനുള്ളൂ. ഫഹദൂട്ടിക്കും ഫൈഹാക്കും കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ അവരവിടെ കഴിച്ചുകൊണ്ടിരിക്കണ. പിന്നെ ഫറൂട്ടി ഇതവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് പിന്നെ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കാനായിട്ട് ഇരിക്കുകയുള്ളൂ. എത്ര ലേറ്റായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങനെ അതവിടെ നമ്മുടെ അക്വേറിയത്തിൽ ഇതുപോലെ മോട്ടർ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 2-3 മീനും കൂടി എക്സ്ട്രാ ആയിട്ട് വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ അക്വേറിയം കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ മീനുകൾ കുറച്ച് കുറവുള്ള പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നോരോന്ന് ഇടണം. ഇതിന് മുന്നായിട്ടിപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടിപ്പോൾ 2-3 ദിവസമായിട്ടാണ്. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവനിതാ എഴുത്തും ഇതൊക്കെ അവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് പിറ്റത്തെ ദിവസമാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിറ്റത്തെ ദിവസം ഗ്യാസ് ഏജൻസിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ റെഗുലേറ്ററും അതിൽ കണക്ട് ചെയ്തിട്ടുള്ള വയറുണ്ടല്ലോ ഓസ്, അതും കംപ്ലൈൻറ്റ് കേട്ടോ, അതും ലീക്ക്, മൊത്തത്തിലെല്ലാം ലീക്കാണ് കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിനാണ് കേട്ടോ നമ്മൾ വീണ്ടും അത് കത്തിക്കാണ്ട് അങ്ങനെ ഓഫാക്കി വെച്ചത്.
നമ്മൾ ഈ
അടുപ്പ് കത്തിക്കുമ്പോൾ ഭയങ്കര സ്മെല്ല് കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കൽ വാഷർ കാര്യങ്ങൾ മാറ്റിയെങ്കിലും സ്മെല്ല് കാര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അതേ രീതിക്കായിരുന്നു. പിന്നെ വീണ്ടും ഗ്യാസ് ഏജൻസിക്ക് വിളിച്ച് പിന്നെ അവർ വന്ന് ഇതുപോലെ സോപ്പ് പൊടി വെള്ളം കലക്കിയിട്ട് അതിലൊഴിച്ച് നോക്കിയപ്പോഴാണ് എവിടെയൊക്കെയാണ് ലീക്ക് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്മെല്ല് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓഫാക്കി ഗ്യാസ് ഏജൻസിക്ക് വിളിച്ചിട്ട് അവർ വന്നിട്ട് നമുക്ക് എന്താ കാര്യം എന്നൊക്കെ കറക്റ്റാക്കി തരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.